തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലയിൽ സംഘടിപ്പിക്കുന്ന തദ്ദേശ അദാലത്ത് ഓഗസ്റ്റ് മുപ്പതിന് ചെറുതോണി ടൗൺ ഹാളിൽ നടക്കും. ഇതിനായുള്ള ജില്ലാതല സംഘാടക സമിതി ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ കളക്ടറേറ്റിൽ ചേർന്നു.
സർക്കാരിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായുള്ള നാലാം നൂറുദിന പരിപാടിയുടെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ നൽകിയിട്ടും നിശ്ചിത സമയപരിധിക്കുള്ളിൽ സേവനം ലഭിക്കാത്ത പരാതികൾ, ബിൽഡിംഗ് പെർമിറ്റ് കംപ്ലീഷൻ, ക്രമവൽക്കരണം, വ്യാപാര വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകൾ, സിവിൽ രജിസ്ട്രേഷൻ, നികുതികൾ, ഗുണഭോക്തൃ പദ്ധതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, പൊതുസൗകര്യങ്ങൾ, ആസ്തി മാനേജ്മെന്റ്, സ്ഥാപനങ്ങളുടെയും സംവിധാനങ്ങളുടെയും സൗകര്യങ്ങളുടെയും കാര്യക്ഷമത എന്നിവ അദാലത്തിൽ പരിഗണിക്കും.
എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും എല്ലാ വിഭാഗം ജനങ്ങൾക്കും അതോടൊപ്പം ഇതുവരെ പരിശോധിച്ച കേസുകളെക്കുറിച്ചും പ്രശ്നങ്ങളെ സംബന്ധിച്ചും നല്ല നിലയിൽ പരിശോധിച്ച് ഈ അദാലത്തിൽ ഉൾപ്പെടുത്തേണ്ട എല്ലാ വിഷയങ്ങളെയും ഉൾപ്പെടുത്തി ജനങ്ങൾക്ക് കൂടുതൽ സേവനം കൃത്യതയോടുകൂടി സമയബന്ധിതമായി തീർക്കാൻ കഴിയത്തക്ക അവസരം ഈ നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഗവൺമെന്റ് ഉദ്ദേശിച്ച ലക്ഷ്യം കൈവരിക്കാൻ നമ്മുടെ ജില്ലയ്ക്ക് സാധിക്കണം. അതിന് എല്ലാ തലത്തിലും ഉള്ള ഭാവുകങ്ങൾ ഞാൻ നേരട്ടെ.
ജില്ലാ പഞ്ചായത്ത് president K T Binu, M L എമാരായ M M money, A രാജ, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Kerala Vision News, Idukki.